എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 3 തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹിഡൻ ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ താറാവിൻ്റെ കുഞ്ഞിനെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹിഡൻ ഫീലിങ്സ് എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾ അഗമമായി സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളൊരു നിർണായക വ്യക്തിത്വവുമാണ്. ആ വ്യക്തി എങ്ങനെ നിങ്ങളെ കാണുന്നു? ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഹിഡൻ ആയിട്ടുള്ള ഫീലിങ്സ് എന്താണ്? എന്തായിരിക്കും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടാണ് ആ വ്യക്തി കരുതിയിരിക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംരക്ഷണം നൽകുന്നതിനും ആ വ്യക്തിയെ സഹായിക്കുന്നതിനും ആ വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾ തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിയെ സഹായിക്കുന്നതും അതൊക്കെ ആ വ്യക്തിക്കറിയാം. ഒരു കാര്യത്തിൽ പോലും ഒറ്റയ്ക്ക് ആ വ്യക്തി തീരുമാനമെടുക്കുന്നില്ല. നിങ്ങളോട് ആലോചിച്ച്, നിങ്ങളോട് സംസാരിച്ച്, നിങ്ങളോട് പറഞ്ഞ് മാത്രമേ ആ വ്യക്തി തീരുമാനമെടുക്കുന്നുള്ളൂ. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾക്കൊരു വലിയ സ്ഥാനമുണ്ട്. നിങ്ങൾക്ക് ഉള്ള ആ സ്ഥാനം ആ വ്യക്തി പറയുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങളെ കണ്ടിട്ടാണ് ആ വ്യക്തി ജീവിക്കുന്നത്. നിങ്ങളെ വിശ്വസിച്ചാണ് ആ വ്യക്തി ജീവിക്കുന്നത്. നിഷ്കളങ്കമായ ചിന്താഗതിയും നിഷ്കളങ്കമായ സമീപനങ്ങളുമാണ് ആ വ്യക്തിയുടെ ചിഹ്നം. ഈ ലോകത്ത് മറ്റൊന്നിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നിങ്ങളെ മാത്രം വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുകയും ചെയ്യുന്നു. മനസ്സിന് സ്വതവേ കനം കുറവാണ്, കട്ടി കുറവാണ്. വലിയ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുവാനോ വലിയ കാര്യങ്ങൾ താങ്ങുവാനോ എന്താ ശേഷിയൊന്നും ആ വ്യക്തിക്കില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഏൽപ്പിക്കുക, നിങ്ങൾ നോക്കിക്കൊള്ളും എന്നുള്ള വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എപ്പോഴും അതുതന്നെയാണ് ആ വ്യക്തിയുടെ ശൈലിയും. നിങ്ങളെ ആണ് ആ വ്യക്തി ഒരുപക്ഷെ ഒരു രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ പരിഗണിച്ചേക്കുന്നത്. നിങ്ങളിൽ നിന്നുള്ള വാത്സല്യം, നിങ്ങളിൽ നിന്നുള്ള സമീപനങ്ങൾ, നിങ്ങളിൽ നിന്നുള്ള നല്ല തീരുമാനങ്ങൾ ഒക്കെ ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നതോ ഇഷ്ടപ്പെടുന്നതോ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളോട് നേരിട്ട് അതിൻ്റെ ദേഷ്യം കാണിച്ചില്ലെങ്കിലും മറ്റാർക്കെങ്കിലും വേണ്ടി നിങ്ങളൊരു ചെറിയ പ്രവൃത്തി ചെയ്യുന്നതോ മറ്റാർക്കെങ്കിലും വേണ്ടി സംസാരിക്കുന്നതോ നിങ്ങളെ കൂടാതെ മറ്റാർക്കെങ്കിലും സഹായിക്കുന്നതോ പോലും ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. എല്ലാ പ്രതീക്ഷയും എല്ലാ സ്വപ്നവും നിങ്ങളിൽ വച്ചിരിക്കുകയാണ്. നിങ്ങളല്ലാതെ മറ്റാരെക്കുറിച്ചും ആ വ്യക്തി ചിന്തിക്കുന്ന പോലുമില്ല. ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ ഒറ്റപ്പെടുത്തിയാൽ പിന്നെ ആ വ്യക്തി ജീവിതത്തിൽ തന്നെ തൻ്റെ ജീവിതം ഇനി എന്തിനാണെന്ന് പോലും ചിന്തിച്ചു പോകും. കാരണം നിങ്ങളിലൂടെ അല്ലാതെ ഒരു സ്വന്തമായിട്ടൊരു ഡിപ്പെൻഡൻസി പോലും ആ വ്യക്തി കാണിക്കുന്നില്ല. അതൊരു തരത്തിലൊരു ന്യൂനതയാണെന്ന് പറയേണ്ടി വരും. കാരണം നിങ്ങളെന്തെങ്കിലും വിഷമം വാക്കുകൾ ശക്തമായിട്ട് പറഞ്ഞാൽ അതിൻ്റെ വിഷമം ആ വ്യക്തിയിലുണ്ടാവും. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ മുഖം കറുത്തു വന്നാൽ ആ വ്യക്തിക്ക് അത് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങളുമായി ഏതെങ്കിലും തരത്തിലുള്ള വഴക്കോ എന്തൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ മനസ്സിൽ അത് വലിയ ദുഃഖമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഏതായാലും നിങ്ങൾ ആ വ്യക്തിയുടെ ഹിഡൻ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ഒഴിവാക്കാൻ പാടില്ല, നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല, എപ്പോഴും നിങ്ങൾക്കൊപ്പം നിൽക്കണം. അങ്ങനെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ മറ്റാരെങ്കിലുമായിട്ട് സംസാരിച്ചാൽ പോലും അതിൻ്റെ പരിഭവം നിങ്ങളോട് കാണിക്കും. ചിലപ്പോൾ കാണിക്കില്ല, മറ്റെന്തെങ്കിലും വിഷയങ്ങളൊക്കെ പറയും. പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ വിഷയം എന്താണെന്ന് മനസ്സിലാവണമെന്നില്ല. പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ഹിഡൻ ഫീലിങ്സ് അതാണ്. ഞാനല്ലാതെ മറ്റാരെയും സ്നേഹിക്കരുത്, ഞാൻ നിങ്ങളുടെ വാത്സല്യം അർഹിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു സംസാരവും ജീവിതവും ചിന്തയാണ് ആ വ്യക്തിക്കുള്ളത്. അടുത്തതായിട്ട് തത്തമ്മ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, അതൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ഭരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളെ ഭരിക്കണം, നിങ്ങളെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തരികയൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ ആ വ്യക്തി പറയുന്നത് അനുസരിക്കണം. എന്ത് കാര്യമുണ്ടെങ്കിലും ആ വ്യക്തിയോട് പറയണം. ആ വ്യക്തിയോട് പറയാതൊരു കാര്യം ഉണ്ടാകരുത്. ഇനി നിങ്ങൾ ആ വ്യക്തിയോടെങ്ങാനും പറയാതെ മറ്റാരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുകയോ മറ്റാരെങ്കിലും സഹായം വാങ്ങിക്കുകയോ ഒക്കെ ചെയ്താൽ ഈ വ്യക്തി വല്ലാതെ ദേഷ്യപ്പെടും. കാരണം ഈ വ്യക്തിയുടെ ചിന്ത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രക്ഷകർത്താത്വം അണിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളൊന്നും അറിയണ്ട, നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരികയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രക്ഷകർത്തൃത്വം എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടും മോശമാവില്ല. കാരണം ആ വ്യക്തിയുടെ കയ്യിൽ ഇല്ലാത്തതുപോലെ എവിടെന്നെങ്കിലും വാങ്ങിച്ച് നിങ്ങളെ സഹായിക്കും.
എപ്പോഴും നിങ്ങളുടെ ഒരാൾ ഞാനാണ് എന്നുള്ള ചിന്തയിൽ മറ്റുള്ളവരെ കാണിക്കാനും സ്വല്പം പൊങ്ങച്ചമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിഷ്കളങ്കമായ സ്നേഹമാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം ആരെങ്കിലും പരിഗണിച്ചാൽ പോലും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും. ഒന്ന് പൊക്കി വിട്ടു കഴിഞ്ഞാൽ എന്തും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയൊക്കെ ചെയ്യും. അല്ലാതെ കയ്യിലില്ലാത്തത് പോലും നൽകാൻ തയ്യാറാകും. നിങ്ങളുടെ ആളാണ് ഞാൻ, ഞാനുള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ ജീവിക്കണത്, അങ്ങനെ ഒരു ധാരണയുണ്ട്. പക്ഷേ നിഷ്കളങ്കതയാണ്, സ്നേഹമാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങൾ കൂടെ ഇല്ലെങ്കിൽ എല്ലാം തകർന്ന് അടിഞ്ഞു പോകും. കാരണം അത്രത്തോളം നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഹിഡൻ ഫീലിങ്സ് അതാണ്. പുറത്ത് കാണിക്കുന്ന കാർക്കശ്യമുള്ളൊരു വ്യക്തിയോ ഒന്നുമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി നിങ്ങളറിയാതെ യാചിക്കുന്നുണ്ട്. വലിയ തലയെടുപ്പോടുകൂടി നടക്കുകയും വലിയ സീരിയസ് ആയിട്ട് പറയുകയൊക്കെ ചെയ്യുമ്പോഴും സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന, സ്നേഹത്തിന് വേണ്ടി സമ്മർദ്ദമുണ്ടാക്കുന്ന ഒരു മനസ്സ് തീർച്ചയായിട്ടും ആ വ്യക്തിക്കുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തരണം ചെയ്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴും നിങ്ങളൊരു വല്ലാത്ത ശക്തിയായിട്ട് ഉള്ളതുണ്ട്. നിങ്ങളില്ല എങ്കിൽ ആ വ്യക്തിയില്ല. ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിന് എത്രയോ ഇരട്ടി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് ഒപ്പം ആരെയും പരിഗണിക്കരുത്, എനിക്ക് തന്നെ പ്രഥമ പരിഗണന നൽകണം എന്നുള്ള ഒരു ദുർവാശിയല്ല, അതില്ല എങ്കിൽ വല്ലാത്തൊരു വിഷമം. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്ത ഒരു വ്യക്തിയാണ്. നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ശുദ്ധഗതിക്കാരനായ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ശുദ്ധഗതിക്കാരിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിഷ്കളങ്കമായ സ്നേഹം മാത്രമേ മനസ്സിലുള്ളൂ. ചതി, വഞ്ചന, തട്ടിപ്പൊന്നും മനസ്സിലില്ല. ഹിഡൻ ഫീലിങ്സ് അതാണ്. ആരെങ്കിലും ഒപ്പം നിങ്ങൾ പരിഗണിച്ചാലും ആ വ്യക്തിക്ക് വിഷമമാണ്. ഇനി നിങ്ങളെ പരിഗണിക്കാതിരുന്നാൽ പറയുകയും വേണ്ട. മുഖം താഴ്ത്തി ദുഃഖത്തോടെ നടക്കും. നിഷ്കളങ്കമായ സ്നേഹമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു തരണമെന്നാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഒന്നും മതിയാകുന്നില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.